ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നമ്മുടെ നൂറ ആദിലയോട് അനീഷിനെ പറ്റി പറയുന്ന ചില കാര്യങ്ങൾ ഇന്നലെ കാണിച്ചിട്ടുണ്ട്. 100% സത്യമായ ഒരു നിരീക്ഷണമാണത്, ഒബ്സർവേഷനാണത്. അതായത് അവിടെ ഒരു ഗ്രൂപ്പിലും പെടാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരേ ഒരാൾ അനീഷ് മാത്രമാണെന്നാണ് നൂറ ആദിലയോട് പറഞ്ഞത്. അത് ശരിയാണ്. ഇപ്പോൾ ഈ ബിഗ് ബോസ് 10-35 ദിവസം കഴിഞ്ഞു. ഇതുവരെയും അനീഷിനെ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമായി നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ ഗ്രൂപ്പിനോടും പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ മുഖത്ത് നോക്കി തന്നെ പറയുന്ന ഒരാളാണ് അനീഷ്. അപ്പോൾ ആ കാര്യമാണ് നൂറ ഇപ്പോൾ ആദിലയോട് പറയുന്നത്. അതായത് എനിക്ക് അസൂയ തോന്നുന്നൊരു പ്ലെയർ, ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഗ്രൂപ്പിൽ നിൽക്കാത്ത എനിക്ക് അസൂയ തോന്നുന്നൊരു പ്ലെയർ നമ്മുടെ അനീഷ് ഏട്ടനാണ് എന്ന് നൂറ ആദിലയോട് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നൂറ പറയുന്നുണ്ട്, നമുക്കും അതുപോലെ ആവണം, നമ്മളും ഒരു വ്യക്തിയുടെ പിറകെ നിൽക്കാതെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് പിറകെ പോവാതെ നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള സ്റ്റാൻഡ് എടുത്ത് നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമാകാൻ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് നൂറ ആദിലയോട് പറയുന്നുണ്ട്. അപ്പോൾ ആദില ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ആഴ്ച മുതൽ നമ്മുടെ നൂറയും ആദിലയും അവരുടെ ഗെയിം സ്ട്രാറ്റജി മൊത്തത്തിൽ മാറ്റാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അനീഷിനെയൊക്കെ പോലെ അവരുടേതായിട്ടുള്ള നിലപാട്. ഇപ്പം നൂറയും ആദിലയൊക്കെ ആ വീട്ടിലുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സംഭവങ്ങൾ വന്നിങ്ങനെ പൊങ്ങി വരുമെങ്കിലും പിന്നീട് അവരെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാതെ അവരങ്ങ് ആ ഹൗസിൽ ചർച്ചയാവാതെ പോകും. അപ്പോൾ അത് മാറ്റി കുറച്ചും കൂടെ ആക്റ്റീവായി ഒരു ഗ്രൂപ്പിലും പെടാതെ ഇൻഡിവിജ്വലായിട്ട് സ്വന്തമായിട്ടുള്ള നിലപാടുകളോടുകൂടി മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ആഴ്ച അവരുടെ ചില പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.